Jose Chunkapura central G S T assistant കമ്മീഷണറായിട്ട് മൂന്ന് വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. അതിനുശേഷം തുടങ്ങിയ ഒരു കാർഷിക ആക്ടിവിറ്റിയാണ് ഈ നഴ്സറി. അതിനു മുമ്പും ഞാൻ കൃഷിക്കാരനായിട്ട് തന്നെയായിരുന്നു പാർട്ട് ടൈം ജീവിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ മറയൂർ, ഇടുക്കി ജില്ലയിൽ മറയൂരിൽ ഒരു കമുക്, തെങ്ങ്, കാപ്പി, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ചന്ദനം ഇവയൊക്കെ ഡെവലപ്പ് ചെയ്ത് തൈ ഡെവലപ്പ് ചെയ്ത് കൊമേഴ്ഷ്യൽ സ്കെയിലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ളത് രണ്ട് വർഷം പ്രായം ഏകദേശമായ കമുക് തൈയാണ്, inter c Mangala. ഒരു വർഷമായ തൈകൾ വലിയ കവറിലേക്ക് മാറ്റി വളവും കൂടെ മിക്സ് ചെയ്ത് അതിൽ നിറച്ച് ഒരു വർഷം കൊണ്ട് വളർത്തിയതാണിത്. ഇതിന് ഒരു പ്രത്യേക മാർക്കറ്റുണ്ട്. കൃഷിക്കാർ പലരും കേട് പോക്കുന്നതിനും പിന്നെ പെട്ടെന്ന് ആദായം ലഭിക്കണമെന്ന് താല്പര്യമുള്ളവരും ഈ തൈ ഇവിടെ വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ ഒരു സാധാരണഗതിയിൽ ലഭ്യമല്ലാത്തൊരു സൈസ് വളർച്ചയെത്തിയ തൈകളാണ്. ഇത് inter c Mangala വെറൈറ്റിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ മൂന്നാം വർഷം തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഫലം ലഭിച്ചു തുടങ്ങും. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടര അടി ഹൈറ്റായി. ഇത് കൊണ്ടുപോയി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വർഷം രണ്ടര വർഷം കൊണ്ട് ആദ്യം പൂത്തു തുടങ്ങും. പെട്ടെന്ന് വളർച്ച ഉണ്ടാകുമെന്ന് മാത്രമല്ല, നൂറ് ശതമാനം തൈകളും സർവൈവ് ചെയ്യും, ഒരെണ്ണം പോലും നഷ്ടപ്പെടുകയില്ല. പ്ലാന്റ് ചെയ്താൽ ഉടനെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് അത് തോട്ടമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊരു പുതിയൊരു ആശയം വളരെ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് മാർക്കറ്റിൽ ഇപ്പോൾ. ഒരു വർഷം കഴിഞ്ഞ് Mohit nagar വെറൈറ്റി കമുക് തൈകളാണ്. ഇത് മംഗലാപുരത്തുനിന്ന് കൊണ്ടുവന്ന് സീഡ് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ച് കവറിലാക്കിയതാണ്. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതെല്ലാം ഇതേ വലിപ്പമുള്ള ഇതേ പ്രായത്തിലുള്ള നല്ല ആരോഗ്യമുള്ള തൈകളാണ്. ഇപ്പം ഇതിവിടുന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും തൈകൾ കയറിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. ഈ തൈകൾ ഒരിക്കൽ വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും കൂടുതൽ വാങ്ങുന്നത്. അവരുടെ കോണ്ടാക്റ്റുള്ളവരെയാണ് അവർ പറഞ്ഞു വിടുന്നത്. അത്രയധികം സ്വീകാര്യത മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞു. വാങ്ങിയവരൊക്കെ വളരെ സംതൃപ്തരാണ്. അവരെനിക്ക് അതിൻ്റെ പ്ലാന്റ് ചെയ്ത് ആറ് മാസം ഒരു വർഷമൊക്കെ ആയ തൈകൾ ഫീൽഡിൽ വെച്ചതിന് ശേഷമുള്ള ഫോട്ടോ അയച്ചു തരാറുണ്ട്. ആറടി ഏഴടി വരെ പൊക്കമുള്ള തൈകൾ ഒരു വർഷം കൊണ്ട് വളർച്ചയെത്തിയത് പലരും എനിക്ക് ഫോട്ടോ അയച്ചു തന്ന് കാണുമ്പോൾ എനിക്കും വളരെ സന്തോഷമാണ്. എൻ്റെ കയ്യിലിപ്പം Mohit nagar, inter Mangala, Mangala, സ്വർണ്ണമംഗള അങ്ങനെ നാലിനം വെറൈറ്റി ഈ പ്രായത്തിലുള്ള ഒരു വർഷം കഴിഞ്ഞ് ഈ വലിപ്പത്തിലുള്ള തൈകളിപ്പോൾ റെഡിയായിട്ടുണ്ട്, വിറ്റ് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.